രോഗിയുമായി സഞ്ചരിച്ച ആംബുലൻസും ലോറിയും കൂട്ടിയിടിച്ചു. ആംബുലൻസിന്റെ ശബ്ദം കേട്ട് ലോറി വശത്തേക്ക് ഒതുക്കുമ്പോഴേക്കും അപകടം നടന്നു. കോഴിക്കോട് നെല്ലാങ്കണ്ടിയിലാണ് ആംബുലൻസ് ലോറിയിലേക്ക് ഇടിച്ചു കയറിയത്. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് രോഗിയുമായി എത്തിയ 108 ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. രോഗിയെ മറ്റൊരു ആംബുലൻസിൽ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. malayalam television, Kozhikode.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. ഡയമണ്ട്, പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.